മണ്ണിടിച്ചിൽ കാണായ ലോറി ഡ്രൈവർ Arjun നെ കണ്ടെത്താൻ ഗംഗാവലി പുഴയുടെ തീരത്ത് നിർണായക തിരച്ചിൽ തുടരുകയാണ്. ഇന്ന് ഒൻപതാം ദിനമാണ് തിരച്ചിൽ. ഷഫീദ് റാവുത്തർ സംഭവ സ്ഥലത്ത് നിന്ന് ഷിരൂരിൽ ചേരുന്നു. ഷഫീദ്, ഇപ്പോൾ ഏത് രീതിയിലാണ് തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്? ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ച് പുഴയുടെ കരയിലുള്ള മണ്ണ് നീക്കിക്കഴിഞ്ഞു. പുഴയിലേക്കുള്ള മൺതിട്ട അതിൽ നിന്ന് മണ്ണെടുക്കാൻ ആയിട്ടുണ്ടോ ഈ എക്സ്കവേറ്ററിന്? ഇപ്പോഴുള്ള പുരോഗതി എന്താണ്?
ഒരു തിരച്ചിൽ എന്ന് പറയുന്നത് നമ്മൾ രാവിലെ ഇവിടേക്ക് എത്തിച്ച അല്ലെങ്കിൽ ഉച്ചയോടെ ഇവിടേക്ക് എത്തിച്ച സാനി എക്സ്കവേറ്റർ ഉപയോഗിച്ച് ഏറ്റവും ഒടുവിൽ സിഗ്നൽ ലഭിച്ച ചില സംശയങ്ങളുള്ള പ്രദേശത്ത് അവിടെ എക്സ്കവേറ്റ് ചെയ്യുകയാണ്, അവിടെ നിന്ന് മണ്ണ് നീക്കം ചെയ്യുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അതായത് സാനി എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഭാഗത്തെ മണ്ണ് മാത്രം നീക്കി പരിശോധന നടത്തുകയാണ് ആ ദൃശ്യങ്ങളിൽ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ നമ്മളുടെ MLA ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ഏതായാലും വളരെ നിർണായകമായിട്ടുള്ള ഒരു സമയമാണ്. കാരണം നമ്മളെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് അതുമായി ബന്ധപ്പെട്ടുണ്ടോ എന്ന് ആകാംക്ഷയോടെ നോക്കി കാണുന്നുണ്ട്. നിലവിൽ ഒരു തരത്തിലുള്ള മൊമെന്റും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട്, പൂർണ്ണ അർത്ഥത്തിലുണ്ട് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ചില പ്രത്യേക സ്ഥലം, ആ ഒരു പ്രത്യേക സ്ഥലം അത് സൈന്യത്തിനും അതേപോലെ തന്നെ ദൗത്യ സംഘത്തിനും സംശയമുള്ള സ്ഥലമാണ്. ആ സ്ഥലം കേന്ദ്രീകരിച്ച് മുൻപ് നമ്മൾ ഈ കരയിലടക്കം നടത്തിയതുപോലെ തന്നെ നദിക്ക് വശത്തായി, അതായത് നദിക്ക് തൊട്ടരികിലായി അവിടെ ഒരു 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 തിരച്ചിൽ നടത്തുന്നതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം. ഇനി ഇക്കാര്യത്തിൽ രണ്ട് സാധ്യതകളാണ്. ഈ സ്ഥലത്ത് ഏതെങ്കിലും തരത്തിലൊരു സൂചന കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വൈകുന്നേരത്തോടു കൂടി ഈ ഗോവയിൽ നിന്നുള്ള കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ എത്തി ഏരിയൽ പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ നടത്തും. അതിനുശേഷം നാളെ രാവിലെ 6 മണിക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഡ്രോൺ പരിശോധന. ഇതാണ് നിലവിലിപ്പോൾ ഈ ദൗത്യ സംഘം അതല്ലെങ്കിൽ ജില്ലാ ഭരണകൂടം അടക്കമുള്ള ആളുകൾ ഇവിടെ ഒരുക്കിയിരിക്കുന്ന, ഇവിടെ ക്രമീകരിച്ചിരിക്കുന്ന കാര്യം. ഏതായാലും ഈ എസ്കലേറ്റർ, ഈ പുതിയ എസ്കലേറ്റർ, അതായത് ഏതാണ്ട് 60 ദൂരത്തിൽ ഫീറ്റിൽ പോയി മണ്ണ് മാറ്റാൻ ശേഷിയുള്ള കൈനീളമുള്ള എക്സ്കവേറ്റർ വന്നത് രക്ഷാപ്രവർത്തനത്തെ സംബന്ധിച്ച്, രക്ഷാദൗത്യത്തെ സംബന്ധിച്ച് വലിയ രീതിയിൽ ഒരു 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 പോസിറ്റീവ് കാര്യമായി മാറുന്നുണ്ട്. റിസൾട്ടിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് എന്നുള്ള സൂചന ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് സ്ഥിരീകരിച്ച് പറയാൻ കഴിയില്ല. നിലവിൽ സംശയം തോന്നുന്നൊരു പ്രദേശത്ത്, ഈ നദിയോട് ചേർന്നൊരു പ്രദേശത്ത് മണ്ണ് മാറ്റുകയാണ്. അടുത്ത ഘട്ടത്തിലെ പരിശോധന എന്ന് പറയുന്നത് ഇവിടെ ഒരു റിസൾട്ട് ഉണ്ടായില്ലെങ്കിൽ സ്വാഭാവികമായും ഈ നദിയിലേക്ക് ചില മൺകൂനകൾ ഉണ്ടാക്കിക്കൊണ്ട് അങ്ങോട്ടേക്ക് ഇറങ്ങിയുള്ള പരിശോധന അതും ഇപ്പോൾ.
ഇന്ന് അവർ നല്ല കോൺഫിഡൻസോട് കൂടി ഇതുവരെ ഈ ദുരന്തം കഴിഞ്ഞതിന് ശേഷം ഇത്രമാത്രം അവരുടെ എല്ലാവരും കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ എത്തിയിട്ടില്ല. ഇന്ന് എല്ലാവരും ഫോക്കസ് കൊടുത്തിട്ട് ഒറ്റ സ്ഥലം കേന്ദ്രീകരിച്ച തെരച്ചിലാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്ന് വെച്ചാൽ അഷ്റഫെ, ഇന്നലെ നമ്മുടെ MLA Satheesh Krishna പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് അറിയാവുന്നൊരു പ്രകൃതി പ്രദേശമാണ് അത്. ഈ യന്ത്രം കൊണ്ടുവന്ന്, വലിയ കൈകളുള്ള യന്ത്രം കൊണ്ടുവന്ന് ചിലയിടത്തേക്ക് എത്തുമ്പോഴെങ്കിലും വളരെ കൃത്യമായ ആ പോയിന്റിലേക്ക് എത്താൻ കഴിയും. അങ്ങനെ രണ്ടോ മൂന്നോ സ്ഥലങ്ങൾ അദ്ദേഹത്തിന്റെ കൈവശമുണ്ട്, അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ആ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ലക്ഷ്യം കാണാനാകുമെന്ന പ്രതീക്ഷ വരുന്നു. അതിപ്പോൾ ഉദ്യോഗസ്ഥർ അംഗീകരിക്കുന്നു.
തീർച്ചയായും അദ്ദേഹം കൃത്യമായി ഈ പ്രദേശം നമ്മളെക്കാളും ഈ ഒരു പുഴയും ഈ പ്രകൃതിയും ഈ കുന്നുമൊക്കെ വലിയ ബന്ധമുള്ള ഒരാളാണ്. അദ്ദേഹത്തിനോട് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ നോളജ് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. ഇന്ന് അദ്ദേഹമാണ് ഇത് കോർഡിനേറ്റ് ചെയ്യുന്നത്. ഞാൻ അദ്ദേഹത്തിന്റെ ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിൽ അദ്ദേഹം കുറച്ച് പിന്നെ നൽകിയ കുറച്ച് ഡയറക്ഷൻ ഉണ്ട്. ഈ മിഷന്റെ കൂടെ അദ്ദേഹം കുറച്ചുകൂടി ഗോവ മറ്റു കുറേ സംവിധാനങ്ങളും കൂടി ഇതിനപ്പുറം അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. അവരൊക്കെ ഒരു ചാലഞ്ചായി ഇതിനെ ഏറ്റെടുത്തിട്ടുണ്ട്. അവരിപ്പോൾ കാണുന്നത് ഇത്ര ദിവസം ലോകം മുഴുവനും കാണുന്നു, ഞങ്ങളുടെ Karnataka ത്തിന്റെ സംവിധാനത്തിന്റെ ഒരു തോൽവിയായി ഇത് മാറും, അതുകൊണ്ട് ഇത് എന്തായാലും കണ്ടുപിടിക്കണമെന്നുള്ള അവരിലൊരു ചാലഞ്ചും കൂടി നമുക്കിന്ന് കാണാൻ കഴിയുന്നുണ്ട്.
വിജയം കണ്ടേ മടങ്ങൂ എന്നുള്ള ആ ഉറപ്പിലാണ് ഇപ്പോൾ ഓരോ പോയിന്റുകളായിട്ട് കൃത്യമായി പരിശോധിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും ഓരോ പോയിന്റുകളും ഇന്ന് അവർ അത്രമാത്രം ചാലഞ്ചായി എടുത്തിട്ടുണ്ട്.
ഈ നിലവിലെ സാഹചര്യത്തിൽ ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തി നമുക്ക് ഇതുവരെ പറയാനായിട്ടില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല, ലോറിയുടെ സാന്നിധ്യം
ഒന്നുമില്ല. ലോഹ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ടോ? ഈ പോയിന്റിൽ ലോഹ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
അതും കണ്ടെത്തിയിട്ടില്ല. പക്ഷേ ഈ
പക്ഷെ അവർ കൃത്യമായി ഒരു ലൊക്കേഷൻ വെച്ചിട്ടാണ് ഇന്ന് അവർ പരിശോധന നടത്തുന്നത്. അപ്പം നമ്മൾ അവരോട് ചോദിച്ചു, ഇത് മാത്രം അപ്പുറത്ത് ഈ കൂന പോലെയുള്ള ദ്വീപുകളുണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് ചെയ്തുകൂടെ എന്ന് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു, സാർ അങ്ങനെയല്ല, നിങ്ങളൊന്ന് വെയിറ്റ്, ഈ പ്രദേശം കേന്ദ്രീകരിച്ചും നടത്തുന്നുണ്ട്. ഇന്ന് അവർ എല്ലാ രീതിയിലുള്ള ഒരു കിട്ടുമെന്നുള്ള പ്രതീക്ഷയും അതിൻ്റെ ഒരു തയ്യാറെടുപ്പിലാണ് നമ്മൾ കാണുന്നത്.
ഈ നാവികസേന ഇപ്പം പുഴയിൽ പരിശോധന നടത്തുന്നത് കാണുന്നില്ല. അത് ഇതുകൊണ്ട് അവർ നിർത്തിവെച്ചതാണോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണം നിർത്തിയതാണോ?
കൃത്യമായി ഇവിടുത്തെ DC-യും SP അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ അവർക്ക് ഡയറക്ഷൻ നൽകുന്നുണ്ട്. അതിന് MLA-യും കൂടി സപ്പോർട്ട് ചെയ്തിട്ട് അവരെ കൂടെയുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്ന ആ ലൊക്കേഷനിലാണ് നമുക്ക് Arjun ന്റെ നേരത്തെ അവർ തുടക്കം മുതൽ പറഞ്ഞൊരു സ്ഥലമാണ്, നമ്മളാണ് തർക്കിച്ചത് അതല്ല ഈ കരയിലാണെന്ന്. ഇന്ന് അവർ നല്ല ഫ്രീഡമോട് കൂടി ആ സ്ഥലം തെരച്ചിൽ നടത്തുന്നുണ്ട്. നമ്മളൊരു അല്പസമയം വരെ വെയിറ്റ് ചെയ്യാം.
ഓക്കെ, അത് വളരെ കൃത്യമായി നേരത്തെ തന്നെ കണ്ട സ്ഥലത്ത് ഇപ്പോൾ മഞ്ചേശ്വരം.
ഇപ്പോൾ ഷഫീദ് വിശദാംശങ്ങളുമായി ചേർന്നു. ഷഫീദ്, ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് പുഴയോടും റോഡിനോടും ചേർന്ന് ആ മൺകൂന അടിഞ്ഞ സ്ഥലത്ത്, അതായത് ഈ ഇന്നലെ സോനാറും റഡാറും അടക്കം സിഗ്നൽ കാണിച്ച ഒരു സ്പെസിഫിക് ഏരിയ, അത് വളരെ പ്രിസൈസ് ആയ ഒരു ഏരിയ, അതെടുത്തുകൊണ്ട് അവിടെ കേന്ദ്രീകൃതമായ ഒരു പരിശോധനയാണെന്നാണ് MLA പറയുന്നത്. അതായത് പുഴയിലേക്കുള്ള മൺകൂനയിലേക്കുള്ള തെരച്ചിലേക്ക് പോയിട്ടില്ല, അവർക്ക് അവിടെ ഒരു പ്രതീക്ഷയുണ്ട്, അവിടെ ലോറിയോ അല്ലെങ്കിൽ ലോഹ ഈ മെറ്റൽ ഡിറ്റക്ട് ചെയ്തൊരു ഇടമുണ്ട്. ആ സ്പെസിഫിക് റീജിയൻ കേന്ദ്രീകരിച്ച് ഈ ബൂം എക്സ്കവേറ്റർ വെച്ചുള്ളൊരു തെരച്ചിലാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലാണ് MLA പറയുമ്പോൾ മനസ്സിലാക്കുന്നത്. വിശദാംശങ്ങൾ.
സുഹേൽ, ഉറപ്പായിട്ടും അത് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്ന ഒരു വിവരം. അതായത് പല സ്പോട്ടുകളിൽ നേരത്തെ നമ്മൾ പരിശോധന നടത്തിയതിൽ റഡാർ ആണെങ്കിലും സോണാർ ആണെങ്കിലും പലതരത്തിലുള്ള സ്പോട്ടുകൾ
നമ്മൾ പരിശോധന നടത്തിയതിൽ റഡാർ ആണെങ്കിലും സോണാർ ആണെങ്കിലും പലതരത്തിലുള്ള സ്പോട്ടുകൾ ഡിറ്റക്ട് ചെയ്തിരുന്നു. അതിൽ റഡാർ പരിശോധനയിൽ ലഭിച്ച പല പോയിന്റുകളിൽ ഒന്നാണ് ഈ പോയിന്റ്. ഈ പോയിന്റിൽ പരിശോധന നടത്തിയ ശേഷം തൊട്ടപ്പുറത്തേക്കുള്ള നദിയിലേക്ക് പോകാം, അല്ലെങ്കിൽ നദീഭാഗത്തേക്ക് പോകാം എന്നുള്ളതാണ് ദൗത്യ സംഘം ഇപ്പോൾ, അതല്ലെങ്കിൽ സൈന്യം ഇപ്പോൾ, സംയുക്ത ദൗത്യ സംഘം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മഞ്ചേശ്വരം MLA ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ ഒരു വൈഡ് വിഷ്വൽ കാണാം. ആ വൈഡ് വിഷ്വലാണ് ഈ അപകടം നടന്ന സ്ഥലം. അവിടെ നിന്ന് നമുക്ക് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള സാനി എസ്കലേറ്റർ അത് ഉപയോഗിച്ചുകൊണ്ട് ചില പരിശോധനകൾ നടക്കുന്നതിന്റെ ക്ലോസപ്പുകൾ കൂടി നമുക്ക് ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാക്കാൻ സാധിക്കും. അതായത് നദീ ബെഡിന്റെ തൊട്ടടുത്ത്, അതായത് ഈ മുകളിൽ നിന്ന് ഒന്നുകൂടി നമുക്ക് അവിടേക്ക് പൂർണ്ണമായി പോയി നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അതായത് ആ ഭാഗത്താണ് ഇപ്പോൾ ചില സംശയങ്ങളുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ പല പോയിന്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പൂർണ്ണമായും അത് സ്ഥിരീകരിക്കാനും കഴിയില്ല. ഇപ്പോൾ അതിന്റെ കൈ എസ്കലേറ്ററിന്റെ കൈ നദിയോട് ചേർന്ന് അല്ലെങ്കിൽ നദീതീരത്ത് നദിയുടെ ഭാഗത്തു നിന്നുള്ള മണ്ണ് നീക്കുന്നതടക്കം നമുക്ക് വളരെ ക്ലോസിൽ നമുക്ക് ആ വിഷ്വലിൽ കാണാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിലുള്ള തെരച്ചിൽ ദൗത്യം അതിപ്പോൾ ഇവിടെ പുരോഗമിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഒരു മുഴുവൻ ജോഗ്രഫി വളരെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും സുഹൈൽ. അതായത് ഇതിൻ്റെ ഒരു വൈഡ് വിഷ്വൽ നമ്മൾ കാണിക്കുമ്പോൾ ഈ മല പതുക്കെ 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 ഇടിഞ്ഞു വരുന്നത് അത് തൊട്ടടുത്ത ആ ഭാഗത്ത് നിന്നാണ്.
ജലത്തിൽ നിന്ന് മാറ്റിയെടുക്കുന്ന ആ മണ്ണെടുത്തതിന്റെ
ആളുകളൊക്കെ നിൽക്കുന്ന ആ ഭാഗത്തിന് തൊട്ട് മുകളിലാണ് മല ഇങ്ങനെ ഇടിഞ്ഞു വരുന്നത്.
എന്തെങ്കിലുമുണ്ടോ, എന്തെങ്കിലും തിരച്ചിലാണ് ഇപ്പോൾ തുടരുന്നത്.
അങ്ങനെ ഇടിഞ്ഞ് താഴേക്ക് പതിച്ചപ്പോൾ ഒരു ചായക്കട ഉണ്ടായിരുന്നു, നിർത്തിയിട്ടിരുന്ന ലോറികൾ ഉണ്ടായിരുന്നു. ആ ലോറികൾ ഉൾപ്പെടെ നദിയിലേക്ക് പതിച്ച് ആ ഭാഗത്തേക്ക് മണ്ണ് മൂടിയതാകാം എന്നുള്ളൊരു സംശയം ഉണ്ട്. അതൊരു സംശയം മാത്രമാണ്. ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ആ ഭാഗം കേന്ദ്രീകരിച്ച, പ്രത്യേക ഭാഗം കേന്ദ്രീകരിച്ച് നടത്തുന്ന തിരച്ചിലാണ്. ഒരു പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള റിസൾട്ട് ഇവിടെ ഉണ്ടായില്ലെങ്കിൽ അടുത്ത മാർഗം അത് തൊട്ടപ്പുറത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന പോലെ തന്നെ ഈ നദിക്ക് നടുവിലൊക്കെ രൂപപ്പെട്ടിരിക്കുന്ന വലിയ മണൽക്കൂനകളുണ്ട്. ആ മണൽക്കൂനകളിലടക്കം പരിശോധന നടത്തേണ്ടി വരും. അതിനു മുൻപ് അതൊരു പക്ഷേ നാളെ ഡ്രോൺ സൗകര്യം അല്ലെങ്കിൽ ഡ്രോൺ പരിശോധനയ്ക്ക് മാത്രമായിരിക്കും അതിനകത്തേക്കൊരു സാധ്യത കണ്ടെത്താൻ കഴിയുകയുള്ളൂ. ഏതായാലും നിലവിൽ നമുക്കിപ്പോൾ പ്രേക്ഷകരോട് പങ്കുവെക്കാൻ കഴിയുന്നത് ആരുമൊന്നും സ്ഥിരീകരിക്കുന്നില്ല. ആരും ഏതെങ്കിലും തരത്തിൽ ലോറിയുടെ ഒരു ഭാഗമോ അങ്ങനെയുള്ള കാര്യമോ കണ്ടെത്തിയതായി പറയുന്നുമില്ല. അങ്ങനെയാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ തിരച്ചിൽ പുരോഗമിക്കുന്നത്. പക്ഷേ ഈ ഭാഗത്ത് ഒരു റിസൾട്ട് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. കാരണം ദിവസങ്ങളായുള്ള കാത്തിരിപ്പാണ്, 9-ാം ദിവസമാണ്. അപ്പോൾ സ്വാഭാവികമായും ആ റിസൾട്ടിന് വേണ്ടി നമുക്ക് പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം. പക്ഷെ അത് സ്ഥിരീകരിക്കുന്നില്ല. സർക്കാർ സ്ഥിരീകരിക്കണം, അതിനപ്പുറത്തേക്ക് ദൗത്യ സംഘത്തിലെ ആളുകൾ സ്ഥിരീകരിക്കണം.